കർണാടകയിൽ മൂന്ന് വിദ്യാർത്ഥിനികൾക്ക് നേരെ മലയാളി വിദ്യാർത്ഥിയുടെ ആസിഡ് ആക്രമണം. ബെൽത്തങ്ങാടിയിലെ കടബയിൽ കോളേജ് ക്യാമ്പസിൽ മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ അബിൻ എന്ന വിദ്യാർത്ഥിയാണ് മുഖംമൂടി ധരിച്ചെത്തി അക്രമം നടത്തിയത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Belthangady കടബയിലെ government കോളേജിൽ തിങ്കളാഴ്ചയാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. മലപ്പുറം നിലമ്പൂർ സ്വദേശിയും എം ബി ബി എസ് വിദ്യാർത്ഥിയുമായ അബിനാണ് മുഖംമൂടി ധരിച്ചെത്തി അക്രമം നടത്തിയത്. അലീന സിബി, അർച്ചന, അമൃത എന്നീ കുട്ടികൾക്കു നേരെയാണ് ആസിഡ് ആക്രമണം നടത്തിയത്. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. മറ്റു രണ്ടു പേർക്ക് നിസാര പരിക്കുകളാണുള്ളത്. സംഭവത്തെ തുടർന്ന് അബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രണയ നൈരാശ്യമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടി മലയാളി വിദ്യാർത്ഥി കൂടിയാണ്. News bureau, Kasaragod.